108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
KSEB വടക്കാഞ്ചേരി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്ന സ്പോർട്സ് മീറ്റ് 2024 ക്രിക്കറ്റ് മത്സരത്തിൽ KSEB chelakkara ജേതാക്കളായി.
KSEB limited വടക്കാഞ്ചേരി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്ന സ്പോർട്സ് മീറ്റ് 2024 ക്രിക്കറ്റ് മത്സരത്തിൽ KSEB limited chelakkara ജേതാക്കളായി.
chelakkara ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ബാലകൃഷ്ണനും രാജേഷ് അല്ലെ, വൈശാഖ്, അതുപോലെ തന്നെ മുഴുവൻ ടീം അംഗങ്ങൾ എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആശീർവദിക്കൂ, കയ്യടികളോടെ പ്രോത്സാഹിപ്പിക്കൂ. സുരേഷ് സാർ സമ്മാനദാനം നിർവഹിച്ചിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും നമ്മളെ പ്രതിനിധീകരിച്ച് നമ്മളുടെ പ്രതിനിധികളായി സർക്കിൾ തല മത്സരങ്ങളിൽ പങ്കെടുക്കുകയും നമ്മൾക്ക് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യും എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്കവരെ പിന്തുണയ്ക്കാം. ഫുട്ബോള് മെഡിക്കൽ കോളേജ് എത്തിയിട്ടില്ലേ? ഓക്കെ, ആരാ വരണേ? എല്ലാവരും വരും, എന്നാലും.
ഫൈനൽ മത്സരത്തിൽ KSEB limited Punnamparambu electrical സെക്ഷനെയാണ് chelakkara section പരാജയപ്പെടുത്തിയത്. വിജയികൾക്ക് KSEB limited Vadakkanchery executive engineer ഉപഹാരം നൽകി അനുമോദിച്ചു.
സ്പോർട്സ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രമാത്രം ആവേശം വരുമെന്ന് വിചാരിച്ചിരുന്നില്ല. എന്തായാലും കളികളൊക്കെ തന്നെ നല്ല രീതിയിൽ നടന്നു. അപ്പോൾ അതിലെ വിജയികൾ, ഇവിടുത്തെ ഡിവിഷൻ തല വിജയികൾ അതിന്റെ ട്രോഫിയും ഒക്കെ വാങ്ങാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി കൂടുതൽ കാര്യങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും ട്രോഫി കൊടുത്ത് അവരെ സർക്കിൾ തലത്തിലും വിജയം ആശംസിക്കാം. അവര് വിജയിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ട്രോഫി കൊടുക്കുന്ന കാര്യത്തിലേക്ക് എത്താം.
രണ്ടാമത്തെ ടീമില്ല. അപ്പൊ നമുക്കിനി പുരസ്കാരം നൽകുന്ന ചടങ്ങിലേക്ക് കടക്കാം. അല്പം മുമ്പ് നടന്ന ക്രിക്കറ്റ് മത്സരത്തിൽ വടക്കാഞ്ചേരി ഡിവിഷൻ തല മത്സരത്തിൽ റണ്ണറപ്പായ ടീമിന് വേണ്ടി ആദ്യമായിട്ട് ഇലക്ട്രിക്കൽ സെക്ഷൻ പുന്നമ്പറമ്പിനെ സമ്മാനമേറ്റു വാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. ടീമിനെ പ്രതിനിധീകരിച്ച്.
News desk CCV.